മരങ്ങാട്ടുപിള്ളി സെന്റ് തോമസ് ഹൈസ്കൂളിലെ 1970 SSLC batch വിദ്യാർത്ഥികളുടെ സംഗമം നടന്നു. 55 വർഷങ്ങൾക്ക് ശേഷമുള്ള ഒത്തുചേരൽ വ്യത്യസ്തത കൊണ്ട് ശ്രദ്ധേയമായി. 70-ന് മേൽ പ്രായമായ പഴയ സഹപാഠികൾ വീണ്ടും പേര് പറഞ്ഞ് പരിചയം പുതുക്കിയത് കണ്ടുനിന്നവർക്കും പേരക്കുട്ടികൾക്കും ആവേശമായി. ചിലർ കണ്ണുനീരണിഞ്ഞു. അസുഖങ്ങൾ കാരണം ശാരീരിക ബലഹീനത ഉണ്ടായിട്ടും മകന്റെ കൈ പിടിച്ച് പിച്ചവെച്ച് നടന്നു വന്ന പഴയ കൂട്ടുകാരി സുലോചനയെ കണ്ടപ്പോൾ കൂടി നിന്നവർ കൈയടിച്ചു സ്വീകരിച്ചു. പിന്നീട് പരിചയം പുതുക്കലും കുശലങ്ങളും ഓർമ്മക്കഥകളും തുടങ്ങി. ഒന്നാം മണി മുതൽ മൂന്നാം മണി വരെ അടിച്ച് കുട്ടികൾ ജാതിച്ചോട്ടിലെ ക്ലാസ്സിൽ കയറി പ്രാർത്ഥനാ ഗീതം ആലപിച്ചു. ഹാജർ വിളിച്ച് ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് മരണപ്പെട്ട തങ്ങളുടെ സഹപാഠികളുടെ ഓർമ്മയിൽ ഒരു നിമിഷം മൗനം ആചരിച്ചു. ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ സദ്യയും ആസ്വദിച്ചാണ് പഴയ കൂട്ടുകാർ പിരിഞ്ഞത്. 1970-ൽ മൂന്ന് ക്ലാസ്സുകളിലായി പഠിച്ചിറങ്ങിയ 118 പേരിൽ 18-ഓളം പേർ ഇതിനോടകം മരണമടഞ്ഞു. SLC 1970 എന്ന വാട്സാപ്പ് കൂട്ടായ്മ വഴി നിരന്തരം ബന്ധപ്പെട്ട് പേരക്കുട്ടികളുടെ സഹായത്തോടെ സൗഹൃദം നിലനിർത്തുന്നവരാണ് വീണ്ടും ഒത്തുചേർന്നത്. അഞ്ചര പതിറ്റാണ്ടിന് ശേഷം നടന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമം അപൂർവതയായി. അന്നത്തെ അധ്യാപകരിൽ രണ്ടുപേർ മാത്രമാണ് ജീവിച്ചിരിക്കുന്നത്. ഓഫീസ് സ്റ്റാഫിൽ ഒരാളും. E N Revamma, T J Kuriakose, sister Valsamma Joseph, Elsa S, Cyril Jose, Jancy Thomas, Devakikutty, Chandravathi, Mary M J, T J Stephen, C J Joseph, A S Chandramohanan, Valsamma Joseph എന്നിവർ പ്രസംഗിച്ചു.